Hi dears, welcome back to Allis Utopian world. ഇന്ന് നമുക്കൊരു അടിപൊളി ഹെയർ ഡൈ നോക്കിയാലോ? ഇതുണ്ടല്ലോ, ഒരു വട്ടം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ ഒരു മാസം വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമേ. അത് തികച്ചും കെമിക്കൽ ഫ്രീ ആയതുകൊണ്ട് തന്നെ യാതൊരുവിധ സൈഡ് എഫക്റ്റും ഉണ്ടാകുന്നു നിങ്ങൾ പേടിക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഞാനിവിടെ മൈലാഞ്ചി പൊടി എടുക്കുവാണേ. ഇതിപ്പോൾ കടയിൽ നിന്ന് മേടിച്ച അത്യാവശ്യം നല്ല ബ്രാൻഡ് നോക്കി വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ അങ്ങാടി കടയിലൊക്കെ പോകുവാണെങ്കിലുണ്ടല്ലോ നല്ല ബ്രാൻഡഡ് സാധനങ്ങൾ കിട്ടും കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് തന്നെ മാക്സിമം വാങ്ങുക. ഇല്ലാത്തവരാണെങ്കിൽ നമ്മുടെ വീടുകളിലുള്ള നമ്മുടെ മൈലാഞ്ചി ഇല ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഉണക്കി നല്ലവണ്ണം പൊടിച്ചെടുത്താൽ മതിയാവേ. അപ്പോൾ ഇതിനോടൊപ്പം ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി നമുക്ക് വേണം. അത് വേറൊന്നുമല്ല, നമ്മുടെ ഉലുവയാണ്. നമുക്കറിയാം ഉലുവ ജെല്ല് നമ്മുടെ ഹെയറിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നതാണ്. ഒത്തിരി ഹെയർ നല്ല രീതിയിൽ തിക്കായിട്ട് ഹെയർ വളരാനും അതുപോലെ ഡാൻഡ്രഫൊക്കെ റിമൂവ് ചെയ്യാനും പിന്നുണ്ടല്ലോ ഇത് നല്ലൊരു കറുപ്പ് നിറം തരാനും ഹെൽപ്ഫുള്ളാവും. ഇനി നമുക്ക് ഒരു അയൺ കടായി ഉണ്ടെങ്കിൽ അതെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ രണ്ടും ഒരേ ക്വാണ്ടിറ്റി എടുക്കാം. രണ്ടും നല്ലവണ്ണം ഒരു കരിഞ്ഞ പരുവത്തിലായി വരണം. അതാണ് ഇതിൻ്റെ ഒരു ടെക്സ്ചർ എന്ന് പറയുന്നത്. അതേസമയം ഇത് മിക്സ് ചെയ്യാനായിട്ട് കുറച്ച് തുളസിയില എടുത്തിട്ടുണ്ട്. ഇതുണ്ടല്ലോ നമുക്ക് തലയിൽ നീർക്കെട്ടൊക്കെ ഉണ്ടാകുന്നതിനെ ഒരു പരിധിവരെ തടുക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ കുറച്ച് തേയിലപ്പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ചധികം ഇട്ട് കൊടുക്കണം. നല്ല ഒരു ബ്ലാക്ക് കളർ പോലെ കിട്ടുന്ന വിധത്തിൽ അതിനനുസരിച്ച് തേയിലപ്പൊടി ഇട്ടെടുക്കണേ. അതേസമയം ഇതാ നമ്മുടെ ആ പൊടിക്കൂട്ടുകളൊക്കെ നല്ലവണ്ണം കരിഞ്ഞു വരുന്നുണ്ട്. നല്ലവണ്ണം അത് ലോ ഫ്ലെയിമിലിട്ട് ചെയ്യുന്നതാണ് കുറച്ചുകൂടി റിസൾട്ട്. ഹൈ ഫ്ലെയിമിലിടുവാണെങ്കിൽ പെട്ടെന്ന് കരിയും, പക്ഷെ ആ ഒരു എഫക്റ്റീവ് ഇല്ലാത്തതുപോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് ഇതുപോലെ ആക്കിയെടുക്കാം. ഇതുണ്ടല്ലോ, ഇനി നല്ലവണ്ണം ഒന്ന് തണുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ച ലിക്വിഡ് ഉണ്ടല്ലോ, നമ്മുടെ തേയില വെള്ളം, അതിനോടൊപ്പം ആ ഇലയും നമ്മുടെ തുളസി ഇല ഇട്ടത് ആ ഒരു മിശ്രിതം കൂടി ഇതിലോട്ട് ഒഴിച്ച് അല്പം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അതായത് കുറച്ചൊന്ന് ഇത് കുറച്ചുകൂടി സോക്കാകാനായിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കാം. ഇത് നമ്മൾ ചെയ്യുന്നത് ഇരുമ്പ് ചട്ടിയിൽ ചെയ്തിട്ട് അതിൽ തന്നെ ഒരു റെസ്റ്റ് ചെയ്യാൻ ഒരു 7-8 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ. എന്നാൽ എല്ലാവരുടെ കയ്യിലും ഇരുമ്പ് ചട്ടി അങ്ങനത്തെ ഒന്നും കാണത്തില്ല അല്ലേ? അപ്പോൾ അയൺ കടായി ഇല്ലാത്തവരാണെങ്കിൽ എന്താ ചെയ്യുന്നതും കൂടി ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇത് അല്പം ഒന്ന് കുറുകി വരുന്നവരെ വീണ്ടും ഒന്ന് ഫ്ലെയിം ഓൺ ചെയ്ത് ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഇതൊന്ന് കുറുക്കിയെടുക്കണേ. ഒത്തിരി അങ്ങോട്ട് കുറുകിപ്പോണ്ട, എന്നാൽ അത്യാവശ്യം ഈർപ്പത്തിൻ്റെ അളവും വേണം. ആ ഒരു വിധത്തിലാക്കിയെടുക്കുക. കാരണം നമ്മൾ ഉലുവ കൊടുക്കുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം വെള്ളം അതിൽ അബ്സർവായി കിട്ടും കേട്ടോ. അതിനനുസരിച്ചിട്ട് ആകുമ്പോൾ ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇനി ഇതിനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് വച്ച ശേഷം ഒരടപ്പ് കൊണ്ടൊന്ന് അടച്ച് വെക്കണേ. ഒരു 6-7 മണിക്കൂർ കഴിഞ്ഞ ശേഷം മാത്രം വേണം ഇത് ഓപ്പൺ ചെയ്ത് നോക്കാനായിട്ട്. അന്നേരം അത്യാവശ്യം നല്ല രീതിയിൽ ഡൈ ആയി പ്രിപ്പയർ ആയിട്ടുണ്ടാവും. അപ്പോൾ ആ സമയം നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, നല്ലവണ്ണം നേരത്തെ നമ്മൾ കീപ്പ് ചെയ്തതിനേക്കാളും നല്ല കറുത്ത കളറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഇനി ഈ ഒരു മിശ്രിതം ഉണ്ടല്ലോ, നമുക്ക് ഒരു മാസം വരെ കേടുകൂടാണ്ട് വച്ചിരിക്കാൻ പറ്റും. അതായത് ആദ്യം നമ്മൾ പൊടിച്ചെടുക്കാൻ പറഞ്ഞില്ലേ, ആ സമയത്ത് അതിനെ പൊടിച്ച് അതേ നമുക്ക് ആവശ്യമുള്ളത് എടുത്ത ശേഷം ബാക്കി ഒരു ടിന്നിനകത്താക്കി വയ്ക്കുവാണെങ്കിലുണ്ടല്ലോ അതങ്ങനെ ഇരുന്നോളും. അല്പം ഒന്ന് ഓയിലും കൂടി ഒഴിച്ചു വെച്ചാൽ അത് പിന്നെ കുറേ കാലത്തേക്ക് ഇരിക്കും. ഇനി ഇരുമ്പ് ചട്ടി ഇല്ലാത്തവരാണെങ്കിൽ ഇതുപോലെ ചെറിയൊരു ബോളിൽ ആവശ്യത്തിന് എടുത്ത ശേഷം ഏതെങ്കിലും ഒരു ഇരുമ്പിൻ്റെ ആണിയോ അങ്ങനത്തെ ഇരുമ്പിൻ്റെ ഏതെങ്കിലും ഒരു പാർട്സ് ഉണ്ടെങ്കിൽ അതിലോട്ട് ഇട്ട് വെച്ച് അടച്ച് വെച്ചിരുന്നാൽ മതിയാവേ. അപ്പോൾ ഒരു 4-5 മണിക്കൂർ അല്ലെങ്കിൽ 6 മണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്തു കഴിയുമ്പോൾ ആ ഒരു ഡൈ ആയി പ്രിപ്പയർ ആയിട്ടുണ്ടാവും. അപ്പോൾ അതിനുശേഷം നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഈ ഒരു ഡൈ ഉണ്ടല്ലോ, നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൽ നമ്മൾ വേറെ കെമിക്കലായിട്ടൊന്നും ആഡ് ചെയ്യാത്തത് കാരണം തന്നെ യാതൊരുവിധ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആ നമ്മളിട്ട് കൊടുത്തില്ലേ ഇരുമ്പിൻ്റെ പാർട്സ്, അതൊന്ന് മാറ്റി കൊടുക്കണേ. അകാല നര എന്ന് പറയുന്ന വലിയ പ്രശ്നം നേരിടുന്ന ഏവർക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ കുഞ്ഞു പിള്ളേർക്കും ഇത് ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല തിക്കായിട്ട്, ചില കുട്ടികൾക്ക് തിക്നെസ് കുറവായിരിക്കും അല്ലേ കുഞ്ഞിലെ, ആ സമയത്ത് നമുക്കിത് ഇതുപോലത്തെയൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ബേബി ഹെയറൊക്കെ വന്ന് നിറയും വളരെയധികം ഹെൽപ്ഫുൾ ആവുകയും. അപ്പോൾ ഇതുപോലത്തെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ ഫ്രീ ആവുന്ന ടൈമിൽ അതെല്ലാം ഒന്ന് വാച്ച് ചെയ്ത് അതിൽ ഈസി ആൻഡ് കംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്യുന്ന ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. റിസൾട്ട് കോമന്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും bye. Thanks for watching. Bye bye. See you.